അപ്പോൾ നല്ല അടിപൊളി മഴ. നമ്മൾ ഏഴ് മണിയായപ്പോൾ അതാ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഉണ്ണിയേട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ട്. നല്ല മഴയാണ്. ഇതാ ഇതൊക്കെ വെള്ളം നിറഞ്ഞു. അപ്പോൾ പോയിട്ട് വരാം. മുഖം ഇങ്ങനെ ഇരിക്കുന്നത് ഉറക്കത്തിൽ നിന്ന് എനിക്ക് തന്നെയാണ് കേട്ടോ. മഴ കാരണം ആൾക്കാരൊക്കെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല വണ്ടിയൊക്കെ കാണാം. അപ്പം എന്തായാലും തൊഴുതിട്ട് വരാം. അപ്പോൾ ദാ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി പ്രദക്ഷിണം വയ്ക്കുകയാണ്.
നമ്മൾ പറഞ്ഞ നമ്മുടെ ഓണത്തിൻ്റെ വിഭവം ചില്ലിക്കുള്ളതും ഇതും കഴുകി വെച്ചിരിക്കുന്നു. ഇനി ഇത് മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് പുരട്ടി വെക്കണം. ആ നമ്മുടെ ഇത് രണ്ട് പാത്രങ്ങളിലായി. അടുത്തത് പിന്നെ ഇതാ നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ചോറ് മീൻ പൊരിക്കാൻ വെച്ചേക്കണം കേട്ടോ. പിന്നെ നമ്മളെ പുളിയിഞ്ചി, നാരങ്ങ, തൈര്, പഴം പുഴുങ്ങിയത്, ഇത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയതാണ്. നിന്ന് കാണിക്കണമെന്ന് വിചാരിക്കും. എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ നേരമില്ലാത്തതുകൊണ്ടാണ്. ദേ മീനുട്ടി അവിടെ പൂക്കളിടുന്നു. അമ്മ ദേ ചമ്മന്തിയും പിന്നെന്താ മാന്തൾ വറുത്തതും പുളിഞ്ചി നാരങ്ങയും കൂട്ടിയിട്ട് ചോറ് കഴിക്കണു. എൻ്റെ ബാക്കി കറികളൊന്നും ആയിട്ടില്ല ഗൈസ്.
പകുതി ഞാനാട്ടാ.
എന്തോ ഇങ്ങനെ
അതെ ഗൈസ്, പകുതി ഞാനാണ്, അവളല്ലാട്ടോ.
ഇത്ര പൂ ഉണ്ണിക്കുട്ടൻ പിച്ചിയതാണ് ഗൈസ്.
ഏ ഏ ഏ ഏ വെറുതെ വെറുതെ.
ഇത്ര നിനക്കറിയാലോ അവനെ വീഡിയോ തന്നെ വലിയ, പിന്നെ ഇപ്പൊ വീഡിയോ എടുക്കണ തന്നെ വന്നതാ.
നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവൻ പെറ്റിട്ടുള്ളോന്ന് തോന്നുന്നു.
ഏയ് എന്ത് വർത്താനം, കാലത്തിന്റെ അമ്പലത്തിൽ പോയി എന്നോടോ?
ആദ്യായിട്ടാണ്.
ശരി എന്നാ.
അത് കാരണം എന്താ ഭയങ്കര മഴ ഇവിടെ. എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത മഴ ഇവിടെ.
എന്ത് കഷ്ടാ നോക്കി.
എന്നെ കാണിക്കണ്ട.
നിങ്ങൾ തന്നെ അന്തരീക്ഷം നോക്കൂ ഗൈസ്, മഴ പങ്കട് പെയ്യാതായിട്ടാ നിക്കണേ.
ഇത്ര രാവിലെ നല്ല വെയിലായിരുന്നു, അപ്പൊ അതാ പോയി.
കട്ട് ചെയ്തോ ഈ വളവൊക്കെ ഇടൂ.
അതല്ല സബോള എടുത്തത് ഞാൻ ഉള്ളി നന്നാക്കി നേരം കളയണ്ട വെച്ചിട്ട്.
ഇതെന്താണ്?
അപ്പോട് പറഞ്ഞേ അത്താ വഴക്ക്.
ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ബിരിയാണിക്കുള്ള അരി വെള്ളത്തിലിടുന്നു മക്കളെ. വെള്ളം കാബേജ് തോരൻ. ദാ ഇത് നമ്മൾ ബിരിയാണി വെച്ചിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ പപ്പടം വറക്കാനും കാബേജ് തോരൻ ഉണ്ടാക്കാനും പോണു.
തൈര്, ചമ്മന്തി.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ പൂക്കളം ഇട്ടിരിക്കുന്നത്. അപ്പൊ ഹാപ്പി ഓണം എന്ന് എഴുതിയിട്ടുണ്ട്. ഓണം ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു പോയിട്ടാ.
എന്നെ കാണിക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ പപ്പടം വറക്കൽ കഴിഞ്ഞു ഗൈസ്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആ നമ്മുടെ കാബേജ് തോരൻ, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇതായേക്കണു. ഒമ്പതര ആയിട്ടാ, ഇപ്പോഴും എൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ബിരിയാണി ആയി, ചോറായി, കാബേജ് തോരനായി, പിന്നെന്താ പുളിയിഞ്ചി അച്ചാറ്, സലാഡ്, പഴം പുഴുങ്ങിയത്, അത്രേ ആയിട്ടുള്ളൂ. ഇനി കാബേജ് എന്താ സാമ്പാർ വെക്കാം. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഓണത്തിൻ്റെ എൻ്റെ രാവിലത്തെ ഇതുകളാണ്. ആ മീനുട്ടി എന്നെ നടന്നു പോകുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ഇപ്പോൾ ചിക്കൻ കറി അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ചിക്കൻ പൊരിക്കാനേ ഉള്ളൂ കേട്ടാ. ഒരു കുളി കഴിഞ്ഞ അമ്പലത്തിൽ പോയി വന്ന ആളാ കണ്ടാ തോന്നു. അപ്പം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാ. ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. ദാ ചിക്കൻ. ഇനി മീൻ വറുക്കാനായിട്ട് ഇതിപ്പോ ഞാൻ രാവിലെ അത്യാവശ്യമായിട്ട് അമ്മയ്ക്ക് രണ്ട് മൂന്നെണ്ണം വറുത്ത് കൊടുത്ത ആണ് കേട്ടോ. ആ എണ്ണയാണ്. അപ്പൊ അതാ ഗ്യാസ് കത്തിച്ചു. നമ്മുടെ ടെസ്റ്റർ ഫ്രം ഒരാൾ ടെസ്റ്റ് ചെയ്ത് പോയി, അടുത്ത ആൾ ഇതാ മീൻ വറുത്ത് വെച്ചിരിക്കണം. അധികം വറുത്തിട്ടില്ല കേട്ടോ, എല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് വറുത്തിട്ടുള്ളൂ. കറിയൊക്കെ കൂടുതൽ വെച്ചിട്ടുണ്ട്. വറവും പൊരിവൊക്കെ തിരി വെച്ചിട്ടുള്ളൂ. അതാ നിലത്ത് കളയല്ലേ. ഇപ്പൊ എത്ര പ്രാവശ്യം ഇവിടെ തുടയ്ക്കണു ഞാൻ.
അമ്പോ സൂപ്പർ സാധനം.
ഒന്നുകൂടി പറയൂ, കേട്ടിട്ടില്ല.
അമ്പോ സൂപ്പർ സാധനം.
അല്ലേ അമ്മ നിലത്ത് പോലെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അതാണ്.
ആ അപ്പൊ ചീത്തയൊക്കെ.
വെറുതെ ഏട്ടാ.
അതെ സത്യം.
നീ സാമ്പാർ കടുക് വറക്കുക, ചില്ലി വറുക്കാനുണ്ട്.
അത് കുറച്ചു നേരമായി നമ്മൾ പറയുന്നു, പക്ഷെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സാമ്പാർ ഇതാ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ നോക്കിയാ ഉണ്ണി കൂട്ടാൻ തുറക്ക് സാമ്പാർ ഒന്ന് ഇളക്കടാ, ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഇതില്ല. ഇതാണ് നമ്മുടെ കട്ടിക്കുള്ള സാമ്പാർ. കുറച്ച് കട്ടിക്ക്, അധികം വെള്ളമാക്കിയിട്ടൊന്നും വെച്ചിട്ട് കാര്യമില്ല. ഓക്കെ, വെച്ച വെച്ചാൽ മതി. കുടിച്ചു നോക്കിയിട്ട് സാമ്പാർ നോക്കണില്ല ഉണ്ണി കൂട്ടാൻ. അപ്പോ നമ്മുടെ പുതിയ കാസറോൾ, ഇഡ്ഡലി പാത്രത്തിന് ശേഷം അതേ സെറ്റിലുള്ള പന്ത്രണ്ട് പാത്രങ്ങളിലെ ഒരു പാത്രമാണ് ഈ കാസറോൾ. കുറെ കാസറോളൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ട്
നമുക്ക് കൊറേ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ഉണ്ടായിരുന്നു,
ഷോ,
ഉള്ളില് സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും
പുറത്ത് പ്ലാസ്റ്റിക്കും.
പക്ഷെ ഇത് മൊത്തം സ്റ്റീലാണ്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ ഫുൾ ഓഫ് സ്റ്റീലാണ്.
അതെ.
പരമാവധി പ്ലാസ്റ്റിക് ഒക്കെ ഒഴിവാക്കാൻ നോക്കും. പിന്നെ അത് വിചാരിച്ച് തീരെ പ്ലാസ്റ്റിക് ഇല്ല എന്നല്ല.
എന്നാലും മാക്സിമം നമ്മൾ ചെറിയ കറിപ്പാത്രമൊക്കെയാണ് പിന്നെയും പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടാവുള്ളൂ.
അത് അത് ഇവര് ഇവര് ഉപയോഗിക്കണത് അന്തസ്സായിട്ട് നൂറ്റിപ്പത്ത് രൂപയുടെ പാത്രങ്ങൾ നാലെണ്ണം വാങ്ങി കൊടുത്തിട്ടുണ്ട്.
അധികം ഗ്രേവിയൊന്നും ഇല്ലാതെയാണ് നമ്മൾ വെച്ചിരിക്കണേ കേട്ടോ. അപ്പൊ നമ്മളെ സാമ്പാർ കടുക് വറ കടുക് വറ.
ഓക്കെ, കട്ട് ചെയ്തോളൂ. അപ്പം നമ്മൾ അച്ചാച്ചനെ വീത് വയ്ക്കാൻ പോവാണ് കേട്ടോ.
ആ ലൈറ്റർ എടുക്കുവോ? ഉണ്ണിക്കുട്ടി ഇപ്പുറത്ത് വന്നിട്ട് ഈ ഓരോ പാത്രങ്ങൾ തുറന്നു തന്നാ എളുപ്പമുണ്ട്. ഉണ്ണി ഒരു കുഞ്ഞ സ്പൂൺ എടുക്കും. മീന്, ചിക്കൻ ഇതൊക്കെ എൻ്റെ അച്ഛന് ഇഷ്ടമുള്ള സാധനമാണ്. സർലാസ് ഇത്ര ഇഷ്ടമല്ല, എന്നാലും കുറച്ച് ഇട്ട കുട്ടിയെന്ന് പറയും. അവിടെ ഇഞ്ചും പുളിയും നാരങ്ങയും ഉണ്ടടാ. പിന്നെ അച്ഛന് ഇഷ്ടമുള്ള സാധനമാണ് പാലട. ഏറ്റവും കുഞ്ഞ സ്പൂണ് പാലട. പിന്നെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മുളക് ചമ്മന്തി. ജീവിച്ചിരിക്കുമ്പോ ഞാൻ നന്നായിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൂണുകൾ എടുക്കും രണ്ടെണ്ണം. പരിപ്പ് പായസത്തിന് ഒരു ഗ്ലാസ് എടുക്കണേ. പപ്പടം അതെൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, ഇത്രയും വിഭവങ്ങളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ.
ഇപ്രാവശ്യത്തെ ഓണത്തിന് നമ്മൾ ഇതൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കണം.
ഇപ്രാവശ്യം വേറെയുള്ള സാധനങ്ങളൊക്കെ കുറഞ്ഞാലും ഫുഡ് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പായസം പിന്നെ അമ്മ ഉണ്ടാക്കുന്നതാണല്ലോ.
ബീർ എൻ്റെ അച്ഛന് ഇഷ്ടമാണ്, പക്ഷെ ബീറില്ല.
ഞാൻ വിചാരിച്ചുള്ളൂ.
ബീർ എൻ്റെ അച്ഛന് ഇഷ്ടമാണ്, പക്ഷെ അതില്ല.
എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട് കേട്ടാ.
ഇതാണ് ഞങ്ങളുടെ ഓണം.